എഴുതി എല്ലാം അറിയും ഉടയോനേ, ഞാനറിഞ്ഞില്ല എന്നെയും വിട്ട് നീ പോകുമെന്ന റാണിയെ. തമ്പുരാനെ കേൾക്കണേ നീ എൻ്റെ നോവിൻ നീ വിലാപം, കണ്ണുനീരും ബാക്കി തന്ന് പോയി മറഞ്ഞോമലെ എൻ്റെ ഓമലേ. റബ്ബിയാ മന്നാ റബ്തു യാ സുബ്ഹാൻ സാലൈനൈനി. ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അങ്ങനെ ഇന്ന് നമ്മുടെ കുഞ്ഞു സ്വർഗത്തിലുള്ളത് ഗൈസ്. കുഞ്ഞു സ്വർഗം എന്ന് പറഞ്ഞപ്പോൾ ഉണങ്ങി കിടക്കുന്നൊരു സ്വർഗമാണ്. കാരണം ആ ഒരു ഓളമൊക്കെ അങ്ങോട്ട് പോയിക്കണം. കാരണം ഗൈസ്, ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോഴും പഴയ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ ഓർമ്മ വരികയാണ്. ഓക്കെ, അപ്പോൾ ഇത്ര ദിവസം നമ്മൾ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ച് വീഡിയോസ് എടുത്ത് വെച്ചായിരുന്നതാണ്. നമ്മുടെ മുടി കളച്ചിലിൽ അന്നൊരു മൂന്നാല് വീഡിയോസ് ഞാൻ ഓരോ പാർട്ട് പാർട്ടായിട്ട് എടുത്ത് വെച്ചത് ഡെയിലി അപ്ലോഡ് ചെയ്യായിരുന്നു, അല്ലാതെ അപ്പപ്പം അപ്ഡേറ്റ് ചെയ്തതല്ല. ഓക്കെ, അപ്പോൾ ഒരു മൂന്ന് നാല് ദിവസം കഴിഞ്ഞ് നാല് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ വീഡിയോ ഇന്നൊന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. എടുത്ത് വെച്ച വീഡിയോസാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇൻഷാ അല്ലാ നാളെ നമ്മുടെ ബലി പെരുന്നാളാണ്. ഒരുപാട് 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 സന്തോഷമുണ്ട്. കാരണം ഈ ഒരു പെരുന്നാൾക്ക് ഒരുപാട് നല്ല നിമിഷങ്ങൾ നടന്ന് കടന്നു പോയി കഴിഞ്ഞു എന്ന് പറയാം. ഓർക്കാൻ പറ്റിയ നമ്മുടെയൊക്കെ എൻ്റെ ലൈഫിൽ എനിക്ക് ഓർക്കാൻ പറ്റിയ ഒരുപാട് നല്ല നിമിഷങ്ങൾ കടന്നുപോയി. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാന്നുള്ള ലെവലിൽ വന്നതാണ്. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാം. നാളെ നമുക്ക് പെരുന്നാൾ വിശേഷം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മുടെ പെരുന്നാൾ എങ്ങനെയാണെന്നും എന്താണ് പെരുന്നാളെ കുറിച്ചുള്ളത് ജസ്റ്റ് ചർച്ച ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ എല്ലാവരും ഡ്രസ്സൊക്കെ എടുത്തു എന്ന് വിചാരിക്കണു, എടുക്കാത്തവരും ഉണ്ടാവും. പിന്നെ കഴിഞ്ഞ പെരുന്നാളിൻ്റെ ഡ്രസ്സ് ഇടുന്ന ആളുകളും ഉണ്ടാവും. എന്തായാലും എല്ലാം നല്ല രീതിക്ക് നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓക്കെ, അപ്പോൾ ഗൈസ് പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ നമ്മളെ വീട് മറ്റേത് ഉമ്മയും ചക്കരയും എന്തെങ്കിലും ബഹളമായിട്ട് ഇവിടെ ഉണ്ടാവലുണ്ട്. ആ ഒരു ഓളുപ്പല്ല, ഉപ്പ ആ റൂമിൽ കിടക്കും, ഉമ്മ വല്ല നമ്മളെ ഗതി കിട്ടാത്ത പ്രേതങ്ങൾ അലിയണ മാതിരി, ഞാൻ അങ്ങനെ പറഞ്ഞെന്ന് പറയരുതിട്ടൊരു ഉപമ പറഞ്ഞാണ്. കുറേ അവിടെ ഇരിക്കും, കുറേ അവിടെ ഇരിക്കും, കുറേ ഉമ്മർത്തിരിക്കും. ഉമ്മ ഒന്ന് ഓക്കെ ആയി വരുന്നേ ഉള്ളൂ. പക്ഷെ അത് കുറച്ച് റിക്കവറായി കിട്ടാൻ പണിയുണ്ട്. വീട്ടിലെ ആളുകളുണ്ടെങ്കിൽ തന്നെയാണ് നമ്മുടെ വീട് സ്വർഗമുള്ളൂ. അല്ലെങ്കിൽ നരകമെന്ന് പറയല്ല, അല്ലെങ്കിൽ ഒരു ഉറങ്ങി പിടിച്ചൊരു ഉഷാറുണ്ടാവില്ല, നമുക്ക് എൻഗേജ്ഡ് ആവൂല, നമുക്ക് വർത്താനം പറയാനോ നമുക്കൊന്നുമില്ല എന്നുണ്ടെങ്കിൽ ആകെ നമുക്ക് തന്നെ തലക്ക് മാനസികം വരും. അപ്പോൾ എന്തായാലും വീട്ടിലെപ്പോഴും ആളുകളുള്ളതാണ് എന്താണ് നമ്മുടെ സ്വർഗം. ഓക്കെ, അപ്പോൾ എന്തായാലും പിന്നെ നമ്മളോളെ കെട്ടിച്ചു വിടാതിരിക്കാനൊന്നും പറ്റില്ലല്ലോ, ഓളെ കെട്ടിച്ചു വിടണ്ടേ ഗൈസ്. അപ്പോൾ നമ്മൾ പെരുന്നാൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ ഞാനും ഉമ്മയും വാപ്പി അടങ്ങുന്ന ഒരു കൊച്ചു പെരുന്നാൾ നാളെ ഇവിടെ നിന്നുണ്ട്. ഒന്നുമില്ല, ചെറിയ എന്തെങ്കിലും ഒന്നും കാട്ടുന്ന മാതിരി ഉമ്മ നെയ്ച്ചോറും കോഴിയും വെക്കും. പിന്നെ അത് കഴിച്ച് പള്ളിയിൽ പോയി, അല്ല അത് പള്ളിയിൽ പോയി വന്ന് അത് കഴിച്ച് കുറച്ചൊന്ന് തറവാട്ടിലൊക്കെ ഒന്ന് പോയി വല്യമ്മാനെയും വല്യപ്പാനെയൊക്കെ കണ്ട് ഒന്ന് സെറ്റ് ചെയ്ത് ഉമ്മാനെ നാളെ ഞാൻ കൊണ്ടുപോകില്ല. പിന്നെ എൻ്റെ മോള് വന്നിട്ടുള്ള ആദ്യ പെരുന്നാളാണ്. അപ്പോൾ മോളുടെ അടുത്തേക്ക് പോകണം, പെരുന്നാൾ അവിടെയും കൊള്ളണം എന്നുള്ള ആഗ്രഹത്തിലൊക്കെയാണ്. താടിയും മുടിയും മീശയൊക്കെ ഒന്ന് റെഡിയാക്കാൻ നിൽക്കുകയാണ്. ബാർബർ ഷോപ്പിൽ വിളിച്ച് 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 ഒരു സുഖവും തൊഴിലില്ലാതെ അയക്കാണ്. കാരണം അമ്മാതിരി തിരക്കാണ്. അപ്പം ഇന്ന് രാത്രി വെട്ടിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. എന്തായാലും ഇൻഷാ അള്ളാ ഞാനൊരു ഷർട്ട് മാത്രമേ ഇപ്രാവശ്യം എടുത്തിട്ടുള്ളൂ. പിന്നെ എല്ലാവരും ബാക്കിയുള്ളവർക്കൊക്കെ ഡ്രസ്സ് എടുത്ത് കൊടുത്തേക്കണം കേട്ടോ. പിന്നെ സിനുവിന് ഡ്രസ്സ് ഇനി ഏതായാലും നാൽപ്പതിന് ഇൻഷാ അള്ളാ എടുക്കാച്ചിട്ടാണ്. കുട്ടിക്ക് എടുത്തിട്ടുണ്ട്, പിന്നെ അവളെ അമ്മാക്കും അനിയത്തിക്കൊക്കെ എടുത്തിട്ടുണ്ട്, പിന്നെ നമ്മളെ അമ്മാക്കും ഉപ്പാക്കൊക്കെ എടുത്തിട്ടുണ്ട്. എന്തായാലും ഇൻഷാ അള്ളാ അങ്ങനെ ഒരുവിധം എല്ലാവർക്കും ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി എന്തായാലും നമുക്ക് ഉമ്മാനെ ജസ്റ്റ് ഒന്ന് എന്താണ് ഉമ്മാൻ്റെ പെരുന്നാൾ എന്നുള്ളതെന്ന് ചോദിച്ചിട്ട് ഞാൻ ഈ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ആക്കും. ഒരു കണ്ടൻ്റായിട്ടല്ല, നാളത്തെ നമ്മുടെ വിശേഷങ്ങൾ എന്താണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് അറിയിക്കാൻ വേണ്ടി വന്നതാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഈച്ച ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് ബെസ്റ്റ് ഓപ്ഷനാട്ടോ. ഞാൻ നോക്കിക്കാണി കംപ്ലീറ്റ് ഈച്ച ഇതിൽ നിൽക്കുന്നുണ്ട്. എന്താണ് സാധനം എന്ന് ഉമ്മാക്ക് മാത്രമേ അറിയുള്ളൂ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമുക്ക് മഴയും കാര്യങ്ങളൊന്നുമില്ല. ഉമ്മ ഈ അടുക്കളയിൽ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടോ? ഉമ്മേ എവിടെ? അങ്ങനെ ഇപ്രാവശ്യത്തെ പെരുന്നാളിനെ കുറിച്ച് ഉമ്മാനോട് ചോദിച്ചു നോക്കാം. എന്താണ് ഇപ്രാവശ്യത്തെ പെരുന്നാളിനെ കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്?
കുർത്ത പെരുന്നാൾ കട്ട പുകയാണ്.
അതെന്തേ?
ആരുമില്ല. ഒരാളുള്ളതാണെങ്കിൽ കട്ടപ്പൊന്നും നീച്ചിടുമില്ല.
ഏ
പിന്നെ ഇപ്പൊ ആരൊക്കെ പെരുന്നാൾ ഇച്ചോ?
എല്ലാവർക്കും എല്ലാവരും ഉണ്ട്. പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് കുട്ടികളും മക്കളും പേരക്കുട്ടികളായിട്ട് ആരും ഇല്ലാത്ത സങ്കടത്തിലാണ്.
അങ്ങനത്തോർക്കാണ് പെരുന്നാള്. ഈ ഒറ്റപ്പൂരാടന്മാർക്ക് എന്ത് പെരുന്നാൾ വെച്ചിക്കണു?
എന്നാ എല്ലാരും വരുമോ പെരുന്നാക്ക്?
ആരാ വരിക? സോഫിക്ക് കുട്ടികൾക്ക് പരി ഇതാണ് സ്കൂള്.
സ്കൂള്.
പിന്നെ ചക്കരപ്പ പോയിട്ടേ ഉള്ളൂ.
ഏ ഏ
ഞാൻ ഇന്ന് വിളിച്ചോളെ. അപ്പോൾ എൻ്റെ മാപ്പിള എവിടെ ചോദിച്ചപ്പോൾ മാപ്പിള ഇറച്ചി വാങ്ങാൻ പോയിക്കാണ് പറഞ്ഞു.
ഓലിക്ക് പെരുന്നാളുണ്ട് ഗൈസ്.
ഓർക്ക് പെരുന്നാളുണ്ട്.
പിന്നെ നമ്മ എന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ സിനുവും കുട്ടിയൊക്കെ അവിടെ ഉള്ളേ.
അപ്പം ഇജ്ജ് അങ്ങോട്ടും പോവും.
ഉം നിങ്ങളെങ്ങടാ പോവാ?
ഉം. ഞാൻ എൻ്റെ കുടിയേക്കും പോവും.
ആപ്പാനെ.
വാപ്പാനെ പോന്നാ ഞാൻ കൊണ്ടുപോകും.
ഓക്കെ, അപ്പൊ എന്തായാലും നമ്മുടെ പെരുന്നാൾ ഇങ്ങനെയാണ്. വീട്ടിലാളുണ്ടെങ്കിലാണ് പെരുന്നാൾ കൂടിയിട്ട് ആ ഒരു കാര്യമുള്ളൂ അല്ലേ?
കാര്യമുള്ളൂ.
ഇൻഷാല്ല അടുത്ത കൊല്ലം ഈ പെരുന്നാളിനൊക്കെ നമ്മള് ജഗ പുകയാക്കും. ഓരോ സമയത്ത് ഇപ്പൊ എന്തായാലും നമ്മളെ ആവശ്യങ്ങൾ അങ്ങനെയാണല്ലോ.
അതെ,
കാരണം പ്രസവം, പിന്നെ ലോങ് കല്യാണം കാര്യങ്ങള് ഒക്കെ അങ്ങനെയൊക്കെ അങ്ങനെ അങ്ങനെയാണ്. അതുകൊണ്ട് വീട് ഒഴിഞ്ഞു എന്ന് പറയാം അല്ലേ?
വീട് കഴിഞ്ഞു.
വീട് കാലിയായി. എന്തായാലും നാളെ എന്തായാലും ഉമ്മ ഹോസ്പിറ്റലിലോട്ട് വരുന്നില്ല. നാളെ ഞാൻ മാത്രമേ പോകുന്നുള്ളൂ. ഞാനിവിടെ കല്യാ പള്ളിക്ക് പോയി ഞാൻ എന്താക്കും എല്ലാം കൂടി ഇറച്ചിയൊക്കെ വാങ്ങി നമുക്ക് കുറച്ച് ചോറ് ഇവിടുന്ന് പെരുന്നാളിന് പെരേന്ന് ചോറ് തിന്നണ്ടേ?
ഇറച്ചി വാങ്ങിക്കൊടുന്ന്. ഇറച്ചി മറ്റന്നാളെ കിട്ടുള്ളൂ.
മറ്റന്നാൾ കിട്ടുള്ളൂ.
ഉം.
അതെന്താ എല്ലായിടത്തും അന്നന്ന് കിട്ടുമല്ലോ?
ഇവിടെ രണ്ടാം പെരുന്നാക്കല്ലേ ഇറക്കുക പള്ളിയിലത്തെ.
ഉം. പള്ളിയിലത്തെ ഉപ്പാന്റെ കാര്യം ഒരുപാട് ആളുകൾ ചോദിച്ചായിരുന്നു. ഉപ്പാക്ക് പേരക്കുട്ടിയെ കണ്ടിട്ട് എന്താണ് ഉപ്പാക്ക്
ഇപ്പൊ മുണ്ടിയാലല്ലേ എന്താന്ന് ചോദിക്കാൻ പറ്റുള്ളൂ.
എന്തേ?
എന്താന്നറിയില്ല, ഒന്നും പറഞ്ഞില്ല എന്നോട്.
അല്ല, വീഡിയോയിലൊക്കെ ആള് ഭയങ്കര ഹാപ്പിയിലാണെന്ന്.
അയാളെ ചേട്ടാ അവിടെ ഇരിക്കുമ്പോഴാണ് മൂപ്പർക്ക് വയ്യാത്തത്.
ആ
ഇപ്പൊ നമ്മൾ പോകുമ്പോ ചായ കുടിച്ചില്ലേ ഹോട്ടലിന്ന് തൂതേന്ന്, അത് ഛർദിച്ചിട്ടില്ല.
ആ ആ ആ
നമ്മൾ ഇങ്ങോട്ട് വരുമ്പോഴും കടയിൽ നിന്ന് ചായ കുടിച്ചില്ലേ, അതും ഛർദിച്ചിട്ടില്ല.
ആ നിങ്ങളാ എടുത്തുന്ന ബക്കറ്റ് എടുത്ത് മാറ്റി വെച്ച് നോക്ക്. എനിക്ക് തോന്നുന്നത് എന്താ അറിയോ, ആ ബ ഇപ്പൊ ഒരു ഭക്ഷണം കഴിക്കുമ്പോ ഒരു മനുഷ്യൻ പറയില്ലേ ഭക്ഷണം കഴിക്കുക ബാത്റൂം പോവുക, അതേമാതിരിയാണ് ഭക്ഷണം കഴിക്കുക ഛർദിക്കുക.
ഇച്ചതാ തോന്നുന്നു. ആ
പിന്നെ ആ ബക്കറ്റ് എടുത്ത് വെക്ക്.
ഞാൻ എടുത്ത് വെച്ചൊന്നല്ലേ ഇവിടെ അവിടെ തരീനു.
ആ അപ്പോളോ അത്
ഇവിടെ വന്ന് വൈക്ക് മോന്തിക്കുണ്ട് ഛർദിക്കണു. അപ്പൊ ഞാൻ ഇത്ര
ഒരു മ- മനുഷ്യന് മെന്റലി ആ ഞാൻ ഭക്ഷണം ഛർദിക്കണം എന്ന് ഇല്ലെങ്കിൽ പോലും തോന്നി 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 ഛർദിക്കുകയാണ്. ആ ബക്കറ്റ് അവിടെ ഇങ്ങനെ വെക്കാൻ പറ്റൂല. ആ,
എന്താ ചെയ്യലേ? ഇങ്ങോട്ട് ഞാൻ പറഞ്ഞു, ഇപ്പൊ നിങ്ങൾ രണ്ട് ചായ അവിടുന്ന് കുടിച്ചു, അവിടെ ആസ്പത്രിയിൽ നിന്ന് കുടിച്ചില്ലേ ചായ, ബിരിയാണി എന്നാ പിന്നെ ഛർദിച്ചു പറഞ്ഞു.
ആ,
അപ്പുറത്തെ റൂമിൽ പോയി കിടന്നിട്ട് ഛർദിച്ചു.
ആ.
പിന്നെ അവിടുന്ന് രണ്ട് പേര് ചായ കുടിച്ചു, അതൊന്നും ഛർദിച്ചിട്ടില്ല. നമ്മൾ പോരുമ്പോഴും പോകുമ്പോഴൊക്കെ കുടിച്ചു, അതൊന്നും ഛർദിച്ചിട്ടില്ല.
ഛർദിച്ചിട്ടില്ലേ? ഛർദിച്ചിട്ടില്ല. ഓക്കെ
അപ്പൊ എന്താ ഇവിടെ വരുമ്പോ എന്താ ചൈത്താണ്ടോ
ഓക്കെ. അപ്പൊ എന്തായാലും പെരുന്നാള് നമുക്കിവിടെ ആരും ഇല്ലെങ്കിൽ പോലും എല്ലാവരുടെയും വീഡിയോ ഉമ്മ അല്ലേ, എല്ലാവരും വീഡിയോ ഇട്ടിട്ട് അവരുടെയൊക്കെ വിശേഷങ്ങൾ അറിയാൻ പറ്റുന്നുണ്ട്.
ഛർദിച്ചായിട്ടുണ്ട്.
അപ്പൊ നമുക്ക് വ്ളോഗ് തുടങ്ങിയതിൻ്റെ മെച്ചപ്പതാണുള്ളത്, എല്ലാം കണ്ട കാണാനും കേൾക്കാനും ഒക്കെ പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും ഗൈസ് നമ്മുടെ പെരുന്നാൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്രാവശ്യത്തെ പെരുന്നാൾ ആരുമില്ലാത്ത മൂന്നാളുകളുടെ പെരുന്നാളാണ്. ഇൻഷാ അള്ളാ അടുത്ത വർഷം നമുക്ക് നല്ല പെരുന്നാളൊക്കെ കൂടാൻ തൗഫീക്ക് നൽകട്ടെ.
ആമീൻ.
അപ്പൊ എല്ലാവർക്കും ഗൈസ് ഹാപ്പി അഡ്വാൻസ് ഈദ് മുബാറക്.
മുടി വെട്ടണില്ല.
ഒക്കെ വെട്ടണോ ഇതൊന്ന് പറയട്ടെ. ഹാപ്പി അഡ്വാൻസ് ഈദ് മുബാറക്ക് നമ്മുടെയും നമ്മുടെ ഫാമിലിയുടെയും വക. എന്തായാലും നല്ലൊരു നാളെ എല്ലാവർക്കും സമ്മാനിക്കട്ടെ. എല്ലാവരുടെ ആഗ്രഹങ്ങൾ പോലെ എല്ലാം നടക്കട്ടെ അല്ലേ? അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പരിഭവവും പരാതികളും പ്രശ്നങ്ങളൊക്കെ അവരവരുടെ ലൈഫിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ തട്ടി മാറ്റി പോവട്ടെ. ആഗ്രഹങ്ങളെല്ലാം നടക്കട്ടെ. വീടില്ലാത്തവർക്ക് വീടാവട്ടെ, മക്കളില്ലാത്തവർക്ക് മക്കളാവട്ടെ.
ഭൂകമ്പം ഉണ്ടായത് കണ്ടില്ലേ?
ആ അത് ഇവിടെ നല്ലൊരു കാര്യം പറയുന്ന കണ്ടോ ഞാൻ. ആവട്ടെ. ഉം, പിന്നെ ബാധ്യതകളും പിന്നെ എല്ലാം ഉള്ളതൊക്കെ റെഡി ആവട്ടെ എന്നൊക്കെ നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം.
പാലക്കാട് എത്തിക്കണോ?
എല്ലാവരും ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ കമൻറ്റിൽ ആമീൻ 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 എന്നിട്ടാൽ മതി. എല്ലാവരുടെ പ്രശ്നങ്ങളും നമ്മൾ എന്താണ്, ഞാൻ മൂല്യരൊന്നല്ല, പക്ഷെ നമ്മൾ എന്താ വെച്ചാൽ നമ്മൾ നമ്മുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. എല്ലാം നല്ല രീതിക്ക് ആവട്ടെ എന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട് അല്ലേ? ഓക്കെ, അപ്പോൾ നല്ല ഗൈസ് ഇൻഷാ അല്ലാ നാളെ പെരുന്നാൾ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. ഇന്ന് കണ്ടന്റായിട്ട് വന്നതല്ല, ജസ്റ്റ് നമ്മുടെ ഒരു അപ്ഡേഷൻ അറിയിച്ചാന്ന് മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.